കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
നവീകരിച്ച നടപ്പാത കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം നിർവഹിച്ചു.
കൊച്ചി സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ നവീകരിച്ച കൊച്ചി തിരുമല ക്ഷേത്ര നടപ്പാത കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു.
ഇതിൻ പ്രകാരമെല്ലാം കൾച്ചറും ടൂറിസവും ഒക്കെ ചേർന്ന് ഇതിപ്പോൾ സി എസ് എം എൽ ഫണ്ടിൽ നിന്നാണ്. എനിക്കേറെ സന്തോഷം. അന്ന് ഈ ഫണ്ട് ഈ പ്രവർത്തനങ്ങൾക്കായി ഇവിടെ അവതരി അനുവദിക്കുന്ന സമയം അർബൻ ഡെവലപ്മെന്റ്, നഗരവികസന മന്ത്രിയായിരുന്ന ശ്രീ ഹർദീപ് സിംഗ് പുരിയാണ് ഈ തുക അനുവദിച്ചത്. ഇന്ന് അദ്ദേഹം എൻ്റെ ക്യാബിനറ്റ് ചീഫാണ്. പെട്രോളിയം മിനിസ്ട്രിയുടെ ക്യാബിനറ്റ് മിനിസ്റ്റർ അദ്ദേഹമാണ്. വളരെയധികം അഭിമാനം. അദ്ദേഹം അന്ന് കൃത്യമായി മനസ്സിലാക്കി ഒരു നിർവഹണത്തിലൂടെ ഈ ഒരു ഭംഗീകരണം ഇവിടെ നടത്തിയെടുക്കുവാൻ, അത് വലിയ സൗകര്യവുമാണ്, വെറും ഭംഗി മാത്രമല്ല. എനിക്ക് സത്യം പറഞ്ഞാൽ അത്രയും വിസ്തൃതി ഇല്ലെങ്കിൽ പോലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് അതിൻ്റെ ആടയാഭരണം എന്ന നിലയ്ക്ക് ലഭിച്ച ഒരു ഭംഗി.
ഘോഷീപുരം ക്ഷേത്ര സമീപത്ത് നടന്ന ചടങ്ങിൽ കൊച്ചി നഗരസഭാ അംഗം രഘുറാം ചേപ്പൈ അധ്യക്ഷത വഹിച്ചു. കൊച്ചി തിരുമല ക്ഷേത്രം പ്രസിഡന്റ് അവിനാശ് കമ്മത്ത്, നഗരസഭ സി എസ് എം എൽ ഉദ്യോഗസ്ഥർ, ബി ജെ പി ജില്ലാ ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. ക്ഷേത്രത്തിന് മുന്നിൽ കല്ലുകൾ പാകി നടപ്പാത നവീകരണം, അലങ്കാര ദീപങ്ങൾ, ഇരിപ്പിടങ്ങൾ, ക്ഷേത്ര രഥ വീതികൾ മോടികൂട്ടൽ, വെള്ളക്കെട്ട് നിവാരണത്തിന് ഡ്രെയിനേജ്, ഉദ്യാനമൊരുക്കൽ തുടങ്ങിയവയാണ് നവീകരണ പദ്ധതിയിൽ ഉണ്ടായിരുന്നത്. ഒന്നര കോടി രൂപ ചെലവഴിച്ചാണ് നവീകരണം നടന്നത്.
കെട്ടുറപ്പോടെയുള്ള, നിഷ്ഠയോടു കൂടിയുള്ള ആരാധനാ ക്രമങ്ങളിലേക്ക് ഈ സൗകര്യം ബഹുമാന്യനായ പ്രധാനമന്ത്രിക്ക് വേണ്ടിയും ബഹുമാന്യനായ അന്നത്തെ നഗരവികസന മന്ത്രി, ഇന്നത്തെ പെട്രോളിയം മന്ത്രി ശ്രീ ഹർദീപ് സിംഗ് പുരിയുടെയും അനുവാദത്തോടും അനുഗ്രഹത്തോടും നിങ്ങളുടെ സൗകര്യത്തിലേക്കും സന്തോഷത്തിലേക്കും.
News bureau, Mattancherry.